വണ്ടീൻ്റെ ബാക്കിൽ stop എന്നൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നാൾ ബ്രേക്കിനായപ്പോൾ ഒരു തൽക്കാലം എല്ലാ മോഡലില്ലാന്നാണ്ട് എഴുതിയതാണ്. ഞാൻ ഈ stop ഉണ്ടാകണോണ്ട് എന്താ കാര്യം, എന്നാൽ ഇല്ലാഞ്ഞിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടോയെന്നറിയില്ല. ഉണ്ടായിച്ചിട്ട് ഇനിയിപ്പോൾ ആൾക്കാർ വന്നുകാണ്ട് തട്ടിക്കാതിരിക്കൂല. അപ്പോൾ ഏതായാലും stop ചിലപ്പോൾ അന്ന് ബ്രേക്കിന് പോകുമ്പോൾ പിന്നെ stop വല്ല മോഡലാക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം അതന്നെ ഒരു വള്ളിപ്പുക്കാർത്താവുമോ വെച്ചിട്ട് ഞാൻ അത് മോഡലാക്കിയിട്ടുമില്ല. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ഒന്നാണ്ട് മോഡലാക്കാച്ചിട്ട് ഇപ്പോൾ ബ്രഷും പെയിൻറ്റൊക്കെ എടുത്തുകാണ്ട് ഇപ്പം ഇനി അതിന് മോഡലാക്കണ പരിപാടിയാണ്.
ആദ്യം ആ stop എന്ന് എഴുതിയിട്ടുള്ളതിൻ്റെ താഴെയായിട്ട് ഒരു സ്പിരിറ്റ് ലെവലൊക്കെ എടുത്ത് ലൈനിഞ്ഞ് വളയണ്ട വളഞ്ഞുകാണ്ട് ഒരു വൃത്തികേടാണ്ടാന്ന് കരുതിക്കാണ്ട് ഒരു ലൈനൊക്കെ ഇട്ട്, എന്നിട്ട് ടാപ്പ് മാസ്കിൻ ടാപ്പാണ്, ഒരു ഇഞ്ചിൻ്റെ മാസ്കിൻ ടാപ്പ് ഒട്ടിച്ച് ആ മാസ്കിൻ ടാപ്പ് അടിഭാഗത്തും അതിൻ്റെ രണ്ട് സൈഡിലും മാത്രമേ ഒട്ടിച്ചിട്ടുള്ളൂ, മേൽഭാഗത്ത് ഒട്ടിച്ചിട്ടില്ല. പിന്നെ കുറച്ച് നമ്മളടുത്ത് ഓൾറെഡി ഉള്ള കുറച്ച് എനാമൽ കളറുകളും കൂടിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ തീമ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ആ മോഡലിനനുസരിച്ച് മേൽഭാഗത്ത് ടാപ്പ് ഒട്ടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ മേൽഭാഗത്ത് ഒട്ടിക്കാത്തത്. കളറുകളും ബ്രഷുകളൊന്നും ഇത്ര കൂടുതലൊന്നും ആവശ്യമില്ല. നമ്മളടുത്തുള്ള പെയിൻറ്റ് കളറുകളും പിന്നെ ബ്രഷുകളുള്ളതും എടുത്തുവച്ചാണ്. ചിലത് പെയിൻറ്റ് കട്ടത്തിയിട്ടുണ്ടാവും, ബ്രഷ് കൂടി ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത് ഏതാണ് മനസ്സിൽ തോന്നണ എന്തെങ്കിലുമൊക്കെ ഒരു ഡിസൈനൊക്കെയാണ് ചെയ്യുന്നതാണ്. അപ്പോൾ ഏത് പോയിൻ്റ് ബ്രഷാണ് വേണ്ടി വെച്ചാൽ അപ്പോൾ അതിനനുസരിച്ച് എടുക്കാന്ന് കരുതിക്കാണ്ടാണ് ഈ ബ്രഷുകളൊക്കെ കൂടി എടുത്ത് വെക്കേണ്ടത്. ഇനിയിപ്പോൾ ഈ ബാക്ക് ഡോറിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് എനാമൽ കൊണ്ടൊരു പൂവും കൂടി വരക്കാണ്ട്, അതിഞ്ഞൊരു ഒഴിവ് കിട്ടുന്ന സമയത്ത് എപ്പോഴേലും വരക്കാം.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെറുതെ stop എഴുതിക്കാൻ നേരം കഴിച്ചു.
പ്രൈവറ്റ് ആക്കിയതാ അതെ വേറെ എന്താ?
ഞാൻ അമ്മ തന്നെയാണ്.
ആ,
എന്നിട്ട് എന്തൊക്കെയുണ്ട് വിവരങ്ങൾ?
അൽഹംദുലില്ലാ.
എന്തിപ്പോ അഞ്ചൻ്റെ അടുത്ത് വന്നാ
ഞാൻ അവിടെ ഞാൻ പിന്നെ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു പാച്ച് വർക്കറെ.
എന്തിൻ്റെ? ആ അന്ന് നീ മുന്നിലെടുത്തിട്ട് കാണ്ട ഞാൻ പോയിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോ പോണ്ടേ.
ഇജ്ജെപ്പോ പോണേ?
എപ്പോഴും പോവാൻ മുട്ടണ ഒരു വ്യക്തിയാണ്.
ഇല്ല, ഞാൻ അവിടെ പോയിക്കാണ്ട് വരും, ഇപ്പോൾ വരും, പത്ത് മിനിറ്റ്.
ഏ മര്യാദക്ക് വന്നോട്ടെ. ആയിക്കോട്ടെ.
ആ.
നമ്മളൊരു സുഹൃത്തും അയൽവാസിയെ കൂടിയായിട്ട് പത്തായക്കല്ലിങ്ങുള്ള ഉസ്മാനാണ് ഇപ്പോൾ വന്നത്. അവൻ്റെ ഒരു അഞ്ചൻ്റെ വർക്ക്ഷോപ്പുണ്ട് നമ്മളിപ്പോൾ താമസിക്കണതിൻ്റെ തൊട്ടടുത്തായിട്ട്. അപ്പോൾ അവിടേക്ക് അവൻ്റെ വണ്ടിക്ക് എന്തോ പണിയുണ്ടായിട്ട് വന്നതാണ്. അപ്പോൾ ഓൻ വന്ന വണ്ടി നമ്മളെ വണ്ടിൻ്റെ മുന്നിൽ നിർത്തിയിട്ട് കാണ്ട് പോയപ്പോൾ ഓനെ വെറുതെ ഒന്ന് പറഞ്ഞുകാണ്ട് പേടിപ്പിച്ച് നോക്കിയാണ്. ഓൻ പേടിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്, അല്ലാതെ നമുക്കിപ്പോൾ എവിടേക്കും പോകാണ്ടായിട്ടൊന്നുമല്ല.
ഇപ്പൊ ഇതാണ് ഇപ്പൊ നമ്മളെ സ്റ്റോപ്പിന്റെ കോലം.
ഏതായാലും നമ്മളടുത്തുള്ള എല്ലാ പെയിൻറ്റും കുപ്പികളും തുറന്നുവെച്ച് എല്ലാ കളറുകളും ബ്രഷ് എടുത്ത് മുക്കിക്കാണ്ട് എല്ലാ കളറും എടുത്ത് കാണ്ടാണ് ഇപ്പോൾ നമ്മൾ stop എഴുതിയിട്ടുള്ളത്. എന്നിട്ട് പിന്നെ ആ stop എഴുതിന് ആട്ടും ഇങ്ങോട്ടൊക്കെ ആയതൊന്ന് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ബ്രഷ് എടുത്ത് ബ്ലാക്ക് എനാമലിൽ മുക്കിക്കാണ്ട് ഇങ്ങനെ അരുമൂലൊക്കെ ഒന്ന് കറക്റ്റാക്കി കൊടുക്കും കൂടി ചെയ്ത് കാണ്ട് ആദ്യം മാർക്ക് ചെയ്ത് കാണ്ട് അതിനനുസരിച്ച് ആ ഒട്ടിച്ച ആ ഒരു ഇഞ്ചിൻ്റെ മാസ്കിൻ ടാപ്പ് എടുത്ത് ചീന്തെടുക്കുകയാണ് പിന്നെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് പിന്നെ ഒടുവ് അവസാനം നമ്മളെ സ്റ്റോപ്പിൻ്റെ കോലം ഇതാണ്. നമ്മൾ ഈ stop വരച്ചത് നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ നമ്മളെ വീഡിയോ ഒക്കെ ഒന്നുണ്ട് ലൈക്ക് ചെയ്യോണ്ടി. ചില വണ്ടികളെ ബാക്കിലൊക്കെ ഇങ്ങനെ stop എന്ന് എഴുതേണ്ടതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് അറിയണമെന്ന് വെച്ചാൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടി, മറക്കരുത്.